അല്ല, നോക്ക്, പാട്ട്.
പേരൊന്ന് പറ.
എൻ്റെ പേരാ? പേര് പറഞ്ഞാൽ ആ പേര് പറഞ്ഞിട്ട് പേസ്റ്റ് ഇട്ടിട്ട് മുഖത്ത് ഈ സൈസ് മുഖമൊന്നും കാണിക്കരുത്. പേര് ലാൽ ലാൽ.
സ്ഥലം എവിടാ?
സ്ഥലം പറഞ്ഞിട്ട്
അഞ്ചൽ.
പനഞ്ചേരി.
പനഞ്ചേരി.
പറഞ്ഞു. ഞാൻ ഇവിടുത്തെ പോകാതെ നോക്കുന്നവർക്ക് ഇവിടെ
വേദികളിലൊന്നും പാടിയിട്ടില്ലെന്നല്ലേ ഉള്ളൂ, അല്ലാതെ പാടത്തില്ലേ?
ആ അല്ല, ഇവിടെ ആ കുഴപ്പമില്ല. ചെയ് ഒരു പാട്ടല്ലേ, പാട്ട് ചുമ്മാതെ. ഞാൻ ഒരു രണ്ട് മൂന്ന് പാട്ട് പാട്ടുണ്ട്. മതൊക്കെ ചെമ്പുന്നൊരു പാട്ട് പാട്ടുണ്ട്.
ആ, പാട്.
അതാ നല്ല ഭക്തിയാനന്ദം തന്നെ.
ഒന്ന് പാട്, ഒന്ന് കേൾക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട്.
ഓ ഓ ആ പാട്ട് ഞാനും എൻ്റെ ചേട്ടനും പണ്ടൊരിക്കൽ പാടിയത് എവിടെ? അരമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കർണഹാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി കരയിൽ നീ മാത്രമായി ഇനിയൊന്നു കാണും മുമ്പേ. ഈ പാട്ട് പാടുന്നത് ഞങ്ങൾ നോക്കുന്നേ. സുപ്രഭാതം സുപ്രഭാതം നീലഗിരിയുടെ സഖികളെ നീല മുഖികളെ, പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ച മന്ദിരമേ, നിന്റെ നാലുകെട്ടിൽ നിന്നെ എന്നെ നോക്കൂ, എന്നെ കൊല്ലാനൊക്കെ ആരെങ്കിലും നോക്കും. ഇല്ല, ഇപ്പൊ നോക്കിയിട്ടേ നോക്കി ഞാൻ മമ്മൂട്ടി സക ആക്കി ഇത് അതേപോലെ നോക്കി നോക്കി നോക്ക്. ഞാൻ ചെറിയ ഡയലോഗ് എന്ന് പറയട്ടെ, അത് കേൾക്കണം കേട്ടോ.
പറഞ്ഞോ, ഇങ്ങോട്ട് വാ, വെട്ടല്ലേ.
ഇന്ത്യയിൽ നോക്കുക ആദ്യം സംസ്ഥാനത്ത് അയാൾ പറയുന്ന കാര്യത്തെ മമ്മൂട്ടി പറയുന്ന ഡയലോഗ് ഞാൻ പറയത്തില്ല. മമ്മൂട്ടി പറയുന്ന ഡയലോഗിൽ പറഞ്ഞാൽ നിങ്ങൾ പേടിച്ചു പേടിച്ച് ദൂരെ പോകണ്ട. ഇന്ത്യ എന്ന് ഞാൻ പറഞ്ഞു ആദ്യം എന്തോ മനസ്സിലാക്കണം. സംസ്ഥാനത്ത് ആദ്യം ഇവിടെ ഇന്ത്യയിൽ ആരും ഒരിക്കലും നോക്കൂ, ഒരുത്തരും നോക്കൂ, ഒരു മനുഷ്യനല്ല. അതാദ്യം മനസ്സിലാക്കണം. എന്തിനും ഇന്ത്യ എന്താണെന്ന് ആദ്യം പിടിക്കണം. അതിലെവിടെ സോഴ്സ് വേണം നോക്കാം, അല്ലെങ്കിൽ നോക്കും വേണം, അതിന് വേണം.
സെൻസ് വേണം, സെൻസിറ്റിവിറ്റി വേണം.
അത് വേണമെങ്കിൽ നോക്കും നോക്കും, അതിന് വേണ്ടിയാ നോക്കുകയും ചെയ്യുന്നത് അറിയാമോ?
അടിച്ചില്ല പഠിച്ചില്ല ബാപ്പ.
അടിച്ചിട്ട് നോക്കുകയോ ഞാനും തമാശ. മമ്മൂട്ടി ഭയങ്കര ഒരു ഈശ്വരൻ ദൈവം. അയാൾ പറയുന്നത് അതേപോലെ മുകളിൽ ഞങ്ങളാണ് പറയുന്നത്. ഞാൻ അവരെ കൂടെ നോക്കൂ.
അടുത്തൊരു പാട്ട് പാടിത്താ, പാട്ട് പാടി,
ആ എവിടെ
ഒരു പാട്ട് പാട്. പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി
ഊത്തി വേണ്ട,
കണ്ണാടി കടലിൽ കടലല്ല പോലെ.
വേണ്ട, ഒന്നും വേണ്ട, നിങ്ങളൊന്ന് എന്നെ കൊല്ലയക്കാൻ പോകും. അങ്ങനെ പറഞ്ഞത്.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി
ഇന്ത്യൻ ഊത്തി കണ്ണാടി പിരിയിടുക അങ്ങനെ പാടുന്ന നല്ലതോ ചുമ്മാ. ഞാനും മമ്മൂട്ടി മോഹൻലാൽ ഞാനും മമ്മൂട്ടി തന്നെ എൻ്റെ ആരാണ്, എൻ്റെ ചേട്ടനാണ്. മോഹൻലാലിൻ്റെ അനിയനാണ്. ഞങ്ങൾ രണ്ട് നോക്കൂ, അനിയൻ ചേട്ടനാണ്.
കൊള്ളാം.
ആ അപ്പം ഞാൻ മൂഞ്ചു പോടാ,
എടി മൂഞ്ചേ,
എടി മൂഞ്ച.
അവസാനം ഒരു പാട്ടും കൂടെ, ഒരു
ആ
ഒരു പാട്ട്, ഒരു പാട്ട്.
നാല് വരി.
നാല് വഴി.
സങ്കടം നേരുന്നു ഞാൻ.
ആ അല്ലേ പാട്ട് പാടേ.
പാട്.
ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപകുമാരനെ കാണും. ആ പാട്ട് പാട് മതിയല്ലോ. അതെ, നല്ല പാട്ട് നോക്കി നോക്കൂ, ചെറിയ പാട്ട് നോക്കി നോക്കൂ. സൂര്യാംശു ഓരോ പകൽ പൂവിലും വൈരം പതിക്കുന്നു പോ, നീ മന്ദ കുങ്കുമ പൂവണിഞ്ഞു ചെമ്പകം പൂക്കുന്നു പോ
മണ്ണിന്റെ പ്രാർത്ഥന.
തനതീർത്ഥമായി. അതിൻ്റെ കൂടെ പാടുന്ന അങ്ങനെ നിങ്ങൾ പഠിക്കോ.
കൂടെ പാടല്ലേ?
ആധാരബിംബം ഞാൻ കണ്ടു നിന്നു മലയാളി. വേണ്ട, അങ്ങനെ വേണ്ടത്. അപ്പോഴേക്കും ഈ ജയറാമനിലെ ഭയങ്കര ജയറാമൻ്റെ മണ്ടടിച്ച് പൊളിക്കും.
അതിന്
ജയറാമൻ്റെ മുകേഷിൻ്റെ ഇവിടെ കിടന്ന കൊച്ചു മയിലുമാരെ മൂത്ത് മണ്ടടിച്ച് പൊളിക്കും.
അതിന്
നമ്മുടെ ഒന്നും കൂടെ ആരുമില്ല. എന്താ
കരയാറില്ല.
നിന്നാലില്ല. നോക്കാം ചിലപ്പോ ഇല്ല പണ്ട് പാട്ട് പാടുന്നേ ചിലപ്പോ ഇല്ല പാട്ട് പാടുന്നേ. കറ കറ കറുത്തൊരു പെണ്ണാണ്,
ഉം.
കല്ലാണ് കരളാണ് കാട്ടുപൂവിൻ കന്നി തേരാണ്. കറ കറ കറുത്തൊരു പെണ്ണാണ്, കല്ലാണ് കരളാണ് കാട്ടുപൂവിൻ കന്നി തേരാണ്. ഇളമാൻ കഴിയും തേരാണ്, ഇരകിൻ നിന്നിൻ തേരാണ്, മിന്നിട്ടെത്തും മുമ്പിന്നാണ്. കറുത്തൊരു പെണ്ണാണ്, കല്ലാണ് കരളാണ്, ചക്കരമാവിൻ ചിന്താണ്, ചക്കരമേവിൻ ചിന്താണ്, നിന്നേക്കും തെന്നാണ്, നിന്നാണ് നിന്നാണ് നിന്നാണ്.